أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا أيها الناس إني رسول الله إليكم جميعا الذي له ملك السماوات والأرض لا إله إلا هو يحيي ويميت فآمنوا بالله ورسوله النبي الأمي الذي يؤمن بالله الذي يؤمن بالله وكلماته واتبعوه لعلكم تهتدون. സമാദരണീയരായ സത്യവിശ്വാസികളെ, മാന്യ സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് തഖ്വയോടെ ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ആദ്യമേ ഉണർത്തുകയും തഖ്വ കൊണ്ട് ഉപദേശിക്കുകയും ചെയ്യുന്നു. മുഹമ്മദുൻ റസൂലുള്ള സത്യവിശ്വാസികളുടെ സത്യസാക്ഷ്യ വചനത്തിൽപ്പെട്ട നേർ പകുതിയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് കഴിഞ്ഞാൽ മുഹമ്മദ് റസൂലുള്ള. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വാസി സമൂഹം എങ്ങനെയാണ് വിശ്വാസമർപ്പിക്കേണ്ടത്? മുഹമ്മദുൻ റസൂലുള്ള എന്ന രണ്ടാമത്തെ വചനം ഒരു വിശ്വാസി ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെയാണ് നമ്മൾ കേട്ടുവന്നത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വഹാബത്ത് സ്വീകരിച്ച മാർഗവും അതിൻ്റെ രൂപവും ഒക്കെ നമ്മൾ കഴിഞ്ഞ ഖുത്ബയിൽ കേൾക്കുകയുണ്ടായി. ദുനിയാവിൽ ഒരാളും മറ്റൊരാളോട് കാണിക്കാത്ത അദമ്യമായ സ്നേഹമായിരുന്നു പ്രവാചകന്റെ അനുചരന്മാർ പ്രവാചകനോട് കാണിച്ചത് എന്നത് അവിതർക്കിതമായ ഒരു സംഗതിയാണ്.
അന്നബിയു ഔലാബിൽ മുഅ്മിനീൻ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനോട് ഏറ്റവും അടുപ്പം, ആ വിശ്വാസിക്ക് ഏറ്റവും കടപ്പാടും ബന്ധവും ഉണ്ടാകേണ്ടത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രസ്താവനയിൽ പ്രവാചകരെ, എൻ്റെ ശരീരത്തോട് എനിക്കുള്ള ആ സ്നേഹം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹം അങ്ങയോടാണെന്ന് പറഞ്ഞപ്പോൾ പോരാ ഉമറേ എന്ന് പ്രവാചകൻ പറഞ്ഞതും, ഉമർ റളിയല്ലാഹു അൻഹു എൻ്റെ നഫ്സിനോടുള്ളതിനേക്കാൾ സ്നേഹം പ്രവാചകരെ അങ്ങയോടാണ് എന്ന് തിരുത്തി പറഞ്ഞതും നമ്മൾ പലവട്ടം കേട്ടതാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസായിലെ മുപ്പത്തിയാറാമത്തെ വചനം ഇറങ്ങാനുള്ള കാരണമായി, സബബുൻ നുസൂലായി മഹാരഥന്മാരായ മുഫസ്സിറുകൾ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകന്റെ അടുത്ത് ഒരു സ്വഹാബി വരികയാണ്. ജാ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ യാ റസൂലല്ലാഹ്. ആ സ്വഹാബി വര്യൻ റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറഞ്ഞത്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നക ലാ ഹബ്ബ ഇലയ്യ മിൻ നഫ്സി, നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ശരീരത്തെക്കാൾ എനിക്ക് ഇഷ്ടം അങ്ങയോടാണ്. വ ഇന്നക ലാ ഹബ്ബ ഇലയ്യ മിൻ വലദി, എൻ്റെ സന്താനത്തെക്കാൾ, ഉൽദി, എൻ്റെ സന്താനങ്ങളെക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടം പ്രവാചകരെ അങ്ങയോടാണ്. വ ഇന്നി ല അകൂനു ഫിൽ ബൈത്ത്, അങ്ങനെ ഞാൻ അങ്ങയെ വിട്ടുപിരിഞ്ഞ് വീട്ടിലേക്കൊന്ന് പോയി വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഫഅദ്കുറക, പ്രവാചകരെ ഓർക്കും. ഫമ അസ്ബറ ഹത്താ അത്തയ ഫഅൻദുറ ഇലൈ, ഞാൻ പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് പ്രവാചകനെ കാണുന്നത് വരെ എനിക്ക് കാണാതിരിക്കാൻ പറ്റൂല. അപ്പൊ വീട്ടിലെത്തുമ്പോഴേക്ക് പ്രവാചകനെ കാണാനുള്ള അദമ്യമായ ആഗ്രഹം കാരണം തിരിച്ചിങ്ങോട്ട് തന്നെ വരാൻ തോന്നുകയാണ്. വഇദാ ദക്കർതു വഇദൻ ദക്കർതു മൗത്തി, അങ്ങനെ ഇരിക്കെ എനിക്ക് ഓർമ്മ വന്നു ഞാൻ മരിക്കുമല്ലോ, ഞാൻ മരിക്കും. വ മൗതക്, പ്രവാചകനും മരിക്കും. അറഫ്തു അന്നക ഇദാ ദഖൽതൽ ജന്ന റുഫിഅത മഅ നബിയ്യീൻ, അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഞാനും മരിച്ചു, താങ്കളും മരിച്ചു. താങ്കൾ മരിച്ചാൽ താങ്കൾ സ്വർഗത്തിലായിരിക്കും, സ്വർഗത്തിൽ തന്നെ ഉന്നതമായ സ്ഥാനത്തായിരിക്കും. ഞാൻ മരിച്ചിട്ട് സ്വർഗത്തിലാണെങ്കിൽ തന്നെ ഇന്നി ഇദാ ദഖൽതുൽ ജന്ന ഖശീതു അല്ലാ അറാക്, ആ സമുന്നതമായ സ്ഥാനത്ത് സ്വർഗസ്ഥനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങനെയെങ്കിൽ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ എന്നൊരു ഭയം, അതിൽ ഞാൻ വല്ലാത്ത ദുഃഖിതനാണെന്നാണ് ആ സ്വഹാബി വര്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്ന് അറിയിച്ചത്. പ്രവാചകനൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഫലം യറുദ്ദ അലൈഹി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, തൽക്കാലത്തേക്കൊരു മറുപടിയും പറയാതെ പ്രവാചകൻ മൗനിയായി നിന്നു. ഹത്താ നസല ജിബ്രീലു അലൈഹിസ്സലാം ബിഹാദിഹിൽ ആയ. ആ സന്ദർഭത്തിലാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സൂറത്തുൻ നിസായിലെ മുപ്പത്തി ആറാമത്തെ ആയത്തുമായി ഇറങ്ങുന്നത്. എന്താണ് ആയത്ത്? ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. വമൻ യുതിഇ അല്ലാഹ വറസൂൽ, ആർ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും അനുസരിച്ച് വഴിപ്പെട്ട് ജീവിച്ചുവോ, ഫഉലായിക അവർ മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിച്ച ആളുകളുടെ കൂടെയായിരിക്കും. ആരാണ് ആ അൻഅംത അലൈഹിം, അൻഅമല്ലാഹു അലൈഹിം എന്നൊക്കെ പറഞ്ഞാൽ ആ ഗണത്തിൽപ്പെടുന്നത് മിനൻ നബിയീൻ എന്ന് വെച്ചാൽ പ്രവാചകന്മാരോടൊപ്പം, വസിദ്ദീഖീൻ ദീനിന്റെ കൽപ്പനകൾ ശാസനകൾ അന്വർത്ഥമാക്കി ജീവിതം നയിച്ച സിദ്ദീഖീങ്ങളോടൊപ്പം, വശുഹദാ ദീനിനു വേണ്ടി ജീവൻ പോലും ബലിയർപ്പിക്കാൻ തയ്യാറായ രക്തസാക്ഷികളോടൊപ്പം, വസ്വാലിഹീൻ ദൈവശാസനകൾ ജീവിതത്തിൽ പകർത്തി സുഹൃതവാന്മാരായി ജീവിച്ച സ്വാലിഹുകളോടൊപ്പം, ഇവരോടൊപ്പം ഒക്കെയായിരിക്കും സത്യവിശ്വാസികൾ. വഹസുന ഉലൈക റഫീഖ, എത്ര ഉത്തമമായ ഒരു സുഹൃ വൃന്ദമായിരിക്കും അത് എന്ന് ഖുർആൻ പറയുന്നു. ആലോചിച്ചു നോക്കൂ നിങ്ങൾ. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അദമ്യമായ സ്നേഹവും യഥാർത്ഥ വിശ്വാസിയുടെ ജീവിതവും ആ പ്രവാചകന്റെ കൂടെ ജീവിക്കാനുള്ള അവസരമൊരുക്കും എന്ന് പറഞ്ഞപ്പോഴാണ് ഈ സ്വഹാബി വര്യൻ സമാധാനമടഞ്ഞത്. ഇതൊക്കെ സ്വഹാബികൾക്ക് പ്രവാചകനോടുള്ള സ്നേഹത്തിന്റെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ കേട്ടതും. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ പ്രവാചകനെ അനുസരിക്കുക എന്നതാണ്. അനുസരണമില്ലാതെ ഒരു സ്നേഹമില്ല. അത് നമ്മൾ പ്രത്യേകം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. സത്യത്തിൽ സമൂഹത്തിൽ നടക്കുന്നത് അതാണ്. അള്ളാഹുവിനെ അനുസരിക്കുന്നില്ല, റസൂലിനെ അനുസരിക്കുന്നില്ല, എന്നാലോ സ്നേഹത്തിനൊരു കുറവുമില്ല.
സ്നേഹിച്ച് സ്നേഹിച്ച ആൾക്കാരൊക്കെ നടു റോട്ടിലാ, ഒപ്പം പാട്ടിലാണ്, കൂത്തിലാണ്, ആട്ടത്തിലാണ്, ചാട്ടത്തിലാണ്, മുട്ടിലാണ്. ഒക്കെ കൂടെ കൂടുമ്പോൾ ആൾക്കാർക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. എന്നത് തീരുകയെന്ന് ചോദിച്ചാണ് കുറച്ചൊരു പിന്നെ ഇടങ്ങേറായ മനുഷ്യന്മാർ മുഴുവൻ ഗ്രൂപ്പ് തിരിഞ്ഞിട്ടങ്ങനെ നടക്കുന്നേണ്. എന്നും തന്നെയാണ്, രാവും പകലും ഇതാണ്. കവിതാ ശകലം എത്ര ശ്രദ്ധേയമാണ്. യാ മുദ്ദഇ ഹുബ്ബ ത്വാഹ ലാ തുഖാലിഫു ഫൽ ഖുൽഫു യഹ്റുമു ഫീ ദുനിയൽ മുഹിബ്ബീന. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എനിക്ക് അവാച്യമായ വിവരിക്കാനാവാത്ത സ്നേഹമാണുള്ളത് എന്നൊക്കെ വാദിക്കുന്ന മനുഷ്യ, ഫൽ ഖുൽഫു ലാ തുഖാലിഫു, ഒരിക്കലും ആ പ്രവാചകന്റെ വാക്കുകളോട്, ആ പ്രവാചകന്റെ ചര്യയോട്, ആ പ്രവാചകന്റെ അധ്യാപനങ്ങളോട് നീ എതിരായി ജീവിക്കാൻ പാടില്ല. ഫൽ ഖുൽഫു യഹ്റുമു ഫീ ദുനിയൽ മുഹിബ്ബീന. ഒരാൾക്ക് വേറൊരാളോട് സ്നേഹമുണ്ട് എന്ന് പറഞ്ഞാൽ അയാൾ പറഞ്ഞതിന് എതിര് നടക്കുക എന്നത് ഒരിക്കലും ആ ഹുബ്ബുള്ള ആളുകളുടെ ദുനിയാവിൽ ഒരിക്കലും ചേരുന്ന ഒരു സംഗതിയല്ല. ഇമാം ഷൗക്കാനി പറഞ്ഞതുപോലെ തഅസിൽ ഇലാഹ വ അൻത തുളിഹിറു ഹുബ്ബഹു ഹാദാ ലഅംരി ഫിൽ ഖിയാസി ബദീഉ ലൗ കാന ഹുബ്ബുക സാദിഖൻ ലഅതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതിഉ. നീ ഒരാളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആരെയാണോ നീ സ്നേഹിക്കുന്നത് അയാളെ നീ അനുസരിക്കണം. അപ്പോഴേ ആ സ്നേഹമുണ്ട് എന്ന് പറയുന്നത് ശരിയാവുകയുള്ളൂ. ഇവിടെ ഒരിക്കലും നമുക്കത് കാണാൻ സാധിക്കുന്നില്ല. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അറാഫിലെ നൂറ്റി അൻപത്തി എട്ടാമത്തെ വചനമാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. അവിടെയും ഈ സ്നേഹം എങ്ങനെയാകണമെന്ന് പഠിപ്പിക്കുന്നുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല. ഖുൽ യാ അയ്യുഹന്നാസു ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ. പ്രവാചകരെ പറയുക, ജനങ്ങളെ, യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ, നിങ്ങളിലേക്ക് മനുഷ്യമഹാസഞ്ചയത്തിലേക്ക് മുഴുവൻ നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് ഞാൻ. അറബികളിലേക്ക് മാത്രമല്ല, അനറബികളിലേക്ക് മാത്രമല്ല, കറുത്തവരിലേക്കല്ല, വെളുത്തവരിലേക്കല്ല, പാശ്ചാത്യരിലേക്കോ പൗരസ്ത്യന്മാരിലേക്കോ മാത്രമല്ല, എല്ലാവരിലേക്കും.
അള്ളാഹു സുബ്ഹാനഹു വ തആല വേദഗ്രന്ഥം അവതരിപ്പിച്ചതുപോലെ തന്നെ എല്ലാവർക്കും ബാധകമാണ്. അതുകൊണ്ട് ആരാണ് ആ അള്ളാഹു? അല്ലദീ ലഹു മുൽക്കുസ്സമാവാതി വൽ അർള്, അവനാണ് ആകാശഭൂമികളുടെ മുഴുവൻ അധീശാധികാരവും. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ മറ്റൊരു ശക്തിയും വ്യക്തിയും ആരാധനക്ക് അർഹനായി ഇല്ല തന്നെ. യുഹ്യീ, അവനാണ് നമ്മെ ജീവിപ്പിക്കുന്നതും വയുമീത്, മരിപ്പിക്കുന്നതും. അതുകൊണ്ട് ഫആമിനൂ ബില്ലാ, ആ അള്ളാഹുവിൽ നിങ്ങൾ വിശ്വസിക്കണം. വറസൂലിഹി, അള്ളാഹുവിൻ്റെ റസൂലിലും. ആരാണ് റസൂല്? അന്നബിയിൽ ഉമ്മിയ്യ്, നിരക്ഷരനായ പ്രവാചകൻ. അതാണ് പ്രവാചകന്റെ ഒരു വിശേഷണം തന്നെ. സ്വന്തം പേര് വരെ എഴുതാൻ കഴിയില്ല. എന്നിട്ടും അത്യന്താധുനിക ശാസ്ത്രം പോലും തോറ്റു നിൽക്കുന്ന സത്യസന്ധമായ കാര്യങ്ങൾ ആ പ്രവാചകന്റെ നാവിലൂടെ വന്നു എന്നതാണ് ഖുർആൻ സത്യസന്ധമാണ് എന്നതിൻ്റെ തെളിവ്. അതുകൊണ്ട് അല്ലദീ യുഅ്മിനു ബില്ലാഹി വ കലിമാതി, ആ പ്രവാചകനാകട്ടെ അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ വചനങ്ങളിലും വിശ്വസിക്കുന്നുണ്ട്. ആ പ്രവാചകനിലാണ് നിങ്ങളും വിശ്വസിക്കേണ്ടത്. ഈ ആയത്ത് അവസാനിപ്പിക്കുന്നത് നമ്മൾ ഉയർത്തുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഈ സംഗതിയുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവനയോടെയാണ്. എന്താണത്? വത്തബിഊഹു, അതുകൊണ്ട് ആ പ്രവാചകനെ നിങ്ങൾ ഇത്തിബാ ചെയ്യണം. എങ്കിൽ ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾക്ക് ശരിയായ രൂപത്തിലുള്ള ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടും. പ്രവാചകനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ പ്രവാചകന്റെ ശാസനകൾ അംഗീകരിക്കണം. ആ പ്രവാചകൻ ചെയ്തു കാണിച്ചു തന്ന കാര്യങ്ങൾ യാതൊരുവിധ അലംഭാവവും കൂടാതെ പിൻപറ്റാൻ തയ്യാറാകണമെന്നതാണ്. ഈ ഇത്തിബാഉർ റസൂല് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചല്ലോ, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിക്കുന്നുണ്ടെങ്കിൽ ഈ ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിഊനി, അള്ളാഹുവിനോട് ഇഷ്ടമുണ്ടെങ്കിലും നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ അള്ളാഹിന്റെ ശാസനകൾ എങ്ങനെ ജീവിതത്തിൽ പകർത്താമെന്ന് കാണിച്ചു തരാൻ, പഠിപ്പിച്ചു തരാൻ അള്ളാഹു നിയോഗിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യലാണ്. എങ്കിൽ യുഹിബ്ബുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും.
വയഗ്ഫിർ ലക്കും ദുനൂബക്കും. അങ്ങനെയാകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാർ എന്ന നിലക്ക് നിങ്ങളിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് പുറത്തു തരും. വല്ലാഹു ഗഫൂറുർ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആല അളവറ്റ ദയാപരനും കരുണാവാരിധിയും പാപമോചനം നൽകുന്ന ആളുമാണ്. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് കിട്ടാനും അള്ളാഹുവിൻ്റെ മർഹമത്ത് കിട്ടാനും നാം ചെയ്യേണ്ടത് എന്താണ്? ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന മാതൃക പിൻപറ്റുക എന്നതാണ്. ആ പ്രവാചകനിലാകട്ടെ ഏത് കാര്യത്തിലും ഉത്തമമായ മാതൃകയാണ് ഉണ്ടായിട്ടുള്ളത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാ ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ. സൂറത്തുൽ അഹ്സാബിൽ അല്ലാഹു പഠിപ്പിച്ചു, ആ പ്രവാചകനിൽ നിങ്ങൾക്ക് ഏത് വിഷയത്തിലും ഒരു ഉത്തമമായ മാതൃകയുണ്ട്. ആ മാതൃക പിൻപറ്റാനാണ് വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളൊരു കച്ചവടക്കാരനാകട്ടെ, അല്ലെങ്കിൽ ഒരു നിയമപാലകനാകട്ടെ, ഒരു സന്ധി സംഭാഷകനാകട്ടെ, ഒരു അധ്യാപകനാകട്ടെ, ഒരു പിതാവാകട്ടെ, ഒരു കുടുംബനാഥനാകട്ടെ, നിങ്ങൾ ഒരു ആട്ടിടയനാകട്ടെ, ആരാണെങ്കിലും ജീവിതത്തിന്റെ മുഴുമേഖലകളിലും ആ പ്രവാചകന്റെ മാതൃകയുണ്ട്. ആ മാതൃക പിൻപറ്റാൻ നിങ്ങൾ തയ്യാറാകണം. ഇല്ലെങ്കിലോ ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം കൽപ്പിച്ചാൽ അതിനെതിര് പ്രവർത്തിക്കുന്ന ആളുകൾ ഭയപ്പെടണം. അൻ തുസീബഹും ഫിത്ന, അള്ളാഹുവിൽ നിന്നുള്ള ഫിത്ന പരീക്ഷണം അവരെ ബാധിക്കുമെന്ന കാര്യം. ഔ യുസീബഹും അദാബുൻ അലീം, അല്ലെങ്കിൽ അവർക്ക് വേദനാജനകമായ ശിക്ഷ സംഭവിക്കാൻ ഇടയുണ്ട്. അതിനെ ഭയപ്പെടണമെന്ന് ഖുർആൻ നമുക്ക് താക്കീത് നൽകുന്നു. ഈ താക്കീതുകളൊക്കെ മുഹമ്മദുർ റസൂലുള്ള എന്ന കലിമത്ത് ഷഹാദയിലെ രണ്ടാമത്തെ ആ പാർട്ടുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും സമൂഹത്തിൽ പ്രവാചകന്റെ ചര്യയെ പിൻപറ്റുന്നതിൽ ആളുകൾ അലംഭാവം കാണിക്കുക എന്നതാണ് കണ്ടുവരാറുള്ളത്. ഒരുപക്ഷെ മുസ്ലിം ഉമ്മത്തിന്റെ പരാജയത്തിന്റെ ഒരു സുപ്രധാന കാരണവും അത് തന്നെയാണെന്ന് നാം മനസ്സിലാക്കുക. ആ പ്രവാചകന്റെ ജീവിതത്തെ കൃത്യമായി അറിയുകയും പ്രവാചക ചര്യ പിൻപറ്റാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാത്തി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിച്ച് ധർമ്മനിഷ്ഠയോടെ ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്നു. റബീഉൽ അവ്വൽ മാസത്തിലെ ജനങ്ങളുടെ ചെയ്തികൾ പലപ്പോഴും അന്ധമായ അനുകരണമാണ്. മറ്റു മതസ്ഥരെന്തൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ടോ അതൊക്കെ നമ്മളും ചെയ്തു കൂട്ടുന്നു. ഓരോ കൊല്ലവും റബീഉൽ അവ്വൽ വരുമ്പോൾ അതിൻ്റെ രൂപവും ഭാവമൊക്കെ മാറിക്കൊണ്ടിരിക്കുക, അതിനൊക്കെ ന്യായീകരണവും വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഖുർആൻ എന്നുള്ള ആയത്താണ് ഓതുക, ചിലപ്പോൾ അതിന് ഒരു തെളിവും വേണ്ട, എന്നാലും നമുക്ക് ചെയ്യാന്ന് പറയുന്നവരുണ്ട്. ചിലപ്പോൾ അബൂലഹബിനെ കൂട്ടുപിടിക്കണവരുണ്ട്. കേട്ടാ തോന്നും അബൂലഹബ് വലിയ പിന്നെ സന്തോഷത്തിലും സ്വർഗത്തിലുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം പറഞ്ഞാണ് തബ്ബത്ത് യദാ അബീലഹബിൻ വതബ്ബ്. അപ്പൊ ഇതൊന്നും ഈ പറയുന്ന ആളുകൾക്ക് ബാധകമല്ല, അതിൻ്റെ അർത്ഥമൊന്നും ചിന്തിക്കൂല. അബൂലഹബ് നശിച്ചിരിക്കുന്നു, അബൂലഹബും അവൻ്റെ സന്താനവും ഒക്കെ നരകാഗ്നിയിലാണ് എന്ന് സംശയിക്കാൻ പാടില്ല. സംശയിച്ചാൽ ഖുർആനെയാണ് സംശയിക്കണത്, ഖുർആൻ തെറ്റാണെന്ന് വരും. വലിയൊരു മുഅ്ജിസത്തും കൂടിയാണത്. കാരണം അബൂലഹബിന്റെ ഭാര്യ നല്ല കുലീനതയുള്ള സ്ത്രീയായിരുന്നു, വലിയ സുന്ദരിയായിരുന്നു. അബൂലഹബും അങ്ങനെ തന്നെ നല്ല സുന്ദരനായിരുന്നു. അതുകൊണ്ടാണ് ജ്വാലാമുഖൻ എന്നർത്ഥമുള്ള അബൂലഹബ് എന്ന് അബൂലഹബിന് പേര് വന്നത്. ഭയങ്കര പേഴ്സണാലിറ്റി ഉള്ള ആളായിരുന്നു. കണ്ട മനുഷ്യന്മാർ നോക്കണ സൈസായിരുന്നു എന്നർത്ഥം. പക്ഷെ ആ അബൂലഹബിന്റെ ഭാര്യയെക്കുറിച്ചും അബൂലഹബിനെക്കുറിച്ചും അധിക്ഷേപിച്ചുകൊണ്ട് ഖുർആനായത്തിറങ്ങി. ആലോചിച്ച് നോക്കണം നിങ്ങള്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കഴുത ഇസ്ലാം സ്വീകരിച്ചാലും ഉമർ ഇസ്ലാം മതം സ്വീകരിച്ചു സ്വീകരിക്കില്ല എന്ന് ഉറപ്പിച്ചും തറപ്പിച്ചും പറഞ്ഞ ആൾക്കാരവിടെ ഉണ്ട്. അത്തരത്തിലായിരുന്നു ഉമർ. ആ ഉമറിന്റെ മനസ്സാണ് മാറി. പിന്നുണ്ടോ അബൂലഹബ്?
അബൂലഹബിൻ്റെ മനസ്സാണ് മാറിയിട്ട് അബൂലഹബ് ഇസ്ലാമക്കാണ് വന്നു നിൽക്കുക. എന്താ സ്ഥിതി? ആ ഖുർആൻ ഞാൻ പിൻവലിച്ചിക്കണമെന്ന് പറയേണ്ടി വരൂലേ ആർക്ക്? അള്ളാന്റെ റസൂലിന്, അള്ളാഹുവിന് തന്നെയും. പക്ഷേ അബൂലഹബിൻ്റെ മനസ്സ് മാറിയില്ലല്ലോ. അബൂലഹബിൻ്റെ രണ്ട് മക്കളെ മക്കളായിരുന്നു നബിൻ്റെ രണ്ട് മക്കളെ കല്യാണം കഴിച്ച്. അള്ളാഹുവിൻ്റെ റസൂല് ഇസ്ലാമിക ദഅവത്തും തൗഹീദി പ്രബോധനവും മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ആ രണ്ട് മക്കളെയും തലാഖ് ചൊല്ലി വീട്ടിൽ നിന്ന് ആട്ടിവിടുകയാണ് അബൂലഹബ് ചെയ്തത്. നിർബന്ധിച്ചിട്ടാണ് പ്രവാചകന്റെ മക്കളെ, പെൺമക്കളെ തിരിച്ചയച്ചത്. പ്രവാചകനാവുന്നത്ര ദോഹം ചെയ്യാനാണ് അബൂലഹബ് ശ്രദ്ധിച്ചത്. ആ അബൂലഹബ് നശിച്ചിരിക്കുന്നു എന്ന് ഓപ്പണായിട്ട് പറയാണ് പ്രബോധന പ്രവർത്തനങ്ങളുടെ പ്രാരംഭഘട്ടത്തില്. നമുക്ക് കാത്തിരുന്നിട്ട് പറയാന്നല്ല വിചാരിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എന്താ നോക്കുക, അങ്ങനെയൊന്നുമല്ല. പ്രാരംഭഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു തബ്ബത്യദാ അബീലഹബ്. അബൂലഹബ് ഇസ്ലാമക്ക് വന്നില്ല, വരാനുള്ള മനസ്സുണ്ടായില്ല. ഇരിക്കട്ടെ, ആലോചിച്ച് നോക്കുള്ളൂ. ആ അബൂലഹബ് നരകത്തിലാന്ന് ഖുർആൻ പറഞ്ഞിട്ട് നമ്മൾ ആൾക്കാർ പറയാ കൂൾ ഡ്രിങ്ക്സും കുടിച്ച് കുത്തരിക്കാണ്. എന്ത് ചെയ്യുമല്ലോ, പിന്നെ ഭയങ്കര ആശ്വാസത്തിലാണ് അബൂലഹബ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന വാർത്ത ഒന്ന് പറഞ്ഞ പിന്നെ ആ അടിമ സ്ത്രീയെ മോചിപ്പിച്ചു എന്ന്. അത് വേറൊരു കള്ളാണ്. ശരിക്ക് എപ്പോഴാ അടിമ സ്ത്രീയെ മോചിപ്പിച്ചത് അബൂലഹബ് എന്നറിയോ? മുഹമ്മദും അനുചരന്മാരും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയപ്പോഴാ. ആ ഹിജറ പോയിലുള്ള സന്തോഷ, ഹലാക്ക് ഇവിടുന്ന് ഒഴിഞ്ഞു കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ സന്തോഷത്തിന്റെ ആധിക്യത്തിലാണ് ഈ അടിമ സ്ത്രീയെ ആര് മോചിപ്പിക്കുന്നത്? അബൂലഹബ് മോചിപ്പിക്കുന്നത്. ആ ചരിത്രം പോലും വളച്ചൊടിച്ചിട്ട് അബൂജഹലിനെ സുഖിപ്പിക്കാൻ നിൽക്കുകയാണ്. അള്ള നരകത്തിലാന്ന് പറഞ്ഞ ആര്? മൗലൂദിന്റെ പാർട്ടിക്കാര്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇതൊക്കെ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് ബിദ്അത്തുകളോടുള്ള താല്പര്യ. അള്ളാന്റെ റസൂല് എല്ലാ ഖുതുബയിലും, പ്രത്യേകിച്ച് ജുമാ ഖുതുബയിൽ പ്രത്യേകം ഉത്ബോധിപ്പിച്ച കാര്യമാണ് ഫഇന്ന ശർറൽ ഉമൂരി മുഹദ്ദസാത്തുഹാ വകുല്ല മുഹദ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. വേറൊരു റിപ്പോർട്ടിൽ വകുല്ല ളലാലത്തിൻ ഫിന്നാർ. ഇത് പറയാത്തൊരു ഖുതുബല്ല. എന്തിനാ അത് ഖുതുബന്റെ ആമുഖം എന്നും ഒന്നായത്? അത്രയേറെ ബിദ്അത്തുകളോടുള്ള ഗൗരവം. അള്ളാന്റെ റസൂല് ദീന് മുഴുവനാക്കി തന്നിട്ടില്ല എന്ന് വരും. ഹിജ്റ മുന്നൂറ് വരെയോ അല്ലെങ്കിൽ അറുന്നൂറ് വരെയോ ഇല്ലാത്ത ഒരു ആചാരം ഇപ്പൊ നമ്മൾ നല്ലതാണ് എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ പള്ളിയിൽ ടൈൽസ് ഇടണില്ല, അള്ളാൻ്റെ റസൂലിൻ്റെ കാലത്ത് പള്ളി ടൈൽസ് ആണോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അതൊക്കെയാണ് ഇപ്പോൾ ലൊട്ട് ലൊടുക്ക് ന്യായങ്ങൾ. മൗലൂദിനുള്ള തെളിവ് അതാ. അള്ളാൻ്റെ റസൂലിൻ്റെ കാലത്ത് വാർപ്പിൻ്റെ പള്ളി ഉണ്ടായിരുന്നു, അള്ളാൻ്റെ റസൂല് പറഞ്ഞിട്ടില്ല നിങ്ങൾ ഇന്നതുകൊണ്ടാണ് പള്ളി ഉണ്ടാക്കേണ്ടത്. അത് ഭൗതികമായ ഏത് മാർഗവും നമുക്ക് സ്വീകരിക്കാം എന്ന അനുവാദമാണ് തന്നിട്ടുണ്ട്. പള്ളി ഉണ്ടാക്കാനേ പറഞ്ഞിട്ടുള്ളൂ, എങ്ങനെ ഉണ്ടാക്കിയാലും കൂലിയാ. അതിന് ടെറസായാലും കല്ലായാലും മണ്ണായാലും ഒക്കെ ആ പള്ളി വൃത്തിയായിട്ട് ഉണ്ടാക്കുന്നതിനനുസരിച്ച് കൂലി കിട്ടും. അള്ളാൻ്റെ റസൂൽ അവിടെ ഒരു നിബന്ധന വെച്ചിട്ടില്ല, ഞാൻ ഈത്തപ്പനയോല കൊണ്ടാണ് പള്ളി ഉണ്ടാക്കിയിട്ടുള്ളത്, അങ്ങനെ നിങ്ങൾ പള്ളി ഉണ്ടാക്കാവൂ എന്ന് പറഞ്ഞിട്ടില്ല. അതേ സമയത്ത് ഞാനെന്താണോ ഒരു ദീനിൻ്റെ കാര്യം നിങ്ങൾക്ക് കാണിച്ചു തന്ന അതേ നിങ്ങൾ ചെയ്യാവൂ എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ദീന് പറയുമ്പോൾ ദുന്യവിയായ കാര്യങ്ങളെ അതേറ്റ് കൂട്ടിക്കുഴച്ചിട്ട് ദീനും ദുന്യാവും കൂടെ ഒന്നാക്കി മാറ്റിയിട്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു പരിപാടി. പിന്നെന്താണ് ഈ വിദഅത്ത് വിദഅത്ത് എന്ന് പറയുന്നത്? ദീനിലുണ്ടാക്കുന്ന അനാചാരങ്ങളാണ്. അതുകൊണ്ടാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, മൻ ഇസ്തഹസന ഫിദ്ദീനി ബിദ്അ ഫഖദ് സഅമ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. ദീനിൽ ഒരു പുതിയ സംഗതി കൊണ്ടുവന്നാൽ, ഇത് ഒരു മതാചാരമായിട്ട് അങ്ങനെ ഒരു പുതിയ സംഗതി ആരെങ്കിലും കൊണ്ടുവന്നാൽ, ഉദാഹരണത്തിന് ളുഹ്ർ നാല് റക്കായത്തിന് പകരം മൂന്നാക്കുക, മഗ്‌രിബ് മൂന്ന് റക്കായത്തിന് പകരം നാലാക്കുക, സുബ്ഹ് രണ്ട് റക്കായത്തിന് പകരം മൂന്നാക്കുക, ഇങ്ങനെയൊക്കെ ഒരാൾ പുതിയതായിട്ട് വല്ലതും ദീനീ കാര്യങ്ങൾ അള്ള പഠിപ്പിച്ചതിൻ്റെ അപ്പുറത്ത് റസൂലുള്ള പഠിപ്പിച്ചതിൻ്റെ അപ്പുറത്ത് ചെയ്താൽ ഫഖദ് സഅമ, ആ മനുഷ്യൻ വാദിക്കുന്നത് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, അള്ളാഹുവിൻ്റെ റസൂൽ റിസാലത്തിൽ വഞ്ചന കാണിച്ചു, മുഴുവൻ പഠിപ്പിച്ചു തന്നിട്ടില്ലാണ്. അള്ള പറഞ്ഞ എന്താണ്? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളിതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഈ ദീൻ സംതൃപ്തമായ നിലക്ക് എനിക്ക് അള്ളാഹു നൽകിയ നുബുവത്താകുന്ന നിഅമത്ത് നിങ്ങൾക്ക് ഞാൻ പൂർത്തീകരിച്ചെന്നുണ്ട്. ഇനി ഒന്നും കൂട്ടേണ്ടതില്ല, കുറയ്ക്കേണ്ടതില്ല. അതാണ് ദീനിൻ്റെ പ്രത്യേകത. No additions and deletions. എന്തെങ്കിലും ഒന്ന് ഡിലീറ്റ് ചെയ്തിട്ട് അതിൽ കാട്ടിക്കൂട്ടാൻ പറ്റുമോ? പറ്റൂല. എന്തെങ്കിലും അഡീഷണലായിട്ട് ചേർക്കാൻ പറ്റുമോ? അതും പറ്റൂല. ദീന് പൂർണ്ണ. അപ്പൊ അള്ളാന്റെ റസൂൽ ഒരു മതകാര്യം എങ്ങനെ പഠിപ്പിച്ച് അതേമാതിരി തന്നെ പറ്റുള്ളൂ എന്നർത്ഥം. ഇമാം ഷാഫിയും ഇതേ അർത്ഥത്തിലുള്ള വാചകമാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതെന്താണ്? ആരെങ്കിലും ദീനിൽ മനിസ്തഹസന ഫഖദ് ശർറഅ, ഒരു നല്ല കാര്യമാണ് എന്ന് പറഞ്ഞ് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അവൻ ശരീഅത്തിൽ കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത്. വലൗ ജാസൽ ഇസ്തിഹ്സാൻ ഫിദ്ദീൻ, അങ്ങനെ ദീനിൽ വല്ലതും നല്ലത് കൂട്ടിച്ചേർക്കൽ ജായിസായിരുന്നുവെങ്കിൽ ലജാസ ദാലിക ലി അഹ്ലിൽ മിൻ ഗൈരി അഹ്ലിൽ ഈമാൻ. ബുദ്ധിയുള്ളവർക്കൊക്കെ ദീനിൽ പലതും കൂട്ടാൻ പറ്റും, അതിന് ഈമാൻ വേണമെന്നില്ല. വലജാസ അൻ യുശർരിഅ ഫിദ്ദീൻ ഫി കുല്ലി ബാബിൻ, എല്ലാ രൂപത്തിലും അവന് ഈ ദീനിൽ പലതും കടത്തിക്കൂട്ടാൻ പറ്റും. അതോടുകൂടി ഈ ശരീഅത്തിനൊരു നിലനിൽപ്പില്ലാതാകാൻ നിലനിൽപ്പില്ലാതാകും. അത് നമ്മൾ വളരെ ഭയപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, കുല്ലു ബിദ്അത്തിൻ വലാല, എല്ലാ ബിദ്അത്തും വഴികേടിലാണ്. വ ഇൻ റആഹന്നാസു അന്നഹാ ഹസന, ആളുകൾ അത് ഹസനത്തായി കണ്ടാലും അങ്ങനെ തന്നെ. മാത്രല്ല, ബിദ്അത്ത് ചെയ്യുന്ന ഒരാളിൽ നിന്ന് അള്ളാഹ് തൗബ സ്വീകരിക്കൂലെന്നാ. ഇന്നല്ലാഹ ഹജബ തൗബ അൻ കുല്ലി സ്വാഹിബി ബിദ്അ ഹത്താ യദഅഹ. ആ ബിദ്അത്ത് ഒഴിവാക്കുന്നത് വരെ ആ മനുഷ്യന്റെ തൗബ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് വരെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഗൗരവതരമായി നമ്മൾ കാണേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ വന്നു കിട്ടിയ യഥാർത്ഥ സുന്നത്ത് ജീവിതത്തിൽ പകർത്തുകയും എല്ലാ ബിദ്അത്തായ കാര്യങ്ങളെയും വർജിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ മുഅ്മിനുകളുടെ കൂട്ടത്തിൽ, മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ ഗഫൂറും റഹീമുമായ തമ്പുരാൻ നമുക്കേവർക്കും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ, ഉറ്റവർ ഉടയവർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യുകയും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ അവരെയും നമ്മെയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് യാ മുജീബ ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.